Mister Chief Minister, Mister Chief Minister.
ഒരപകട സൂചന.
രണ്ടു വട്ടം മിസ്റ്റർ എന്ന് വിളിച്ചു, ഇനി വിളിക്കില്ലായിരിക്കും.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ
ഒരു ബോംബും കൂടി അറിയടാ.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്ന പാർലമെന്റിൽ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ ഞങ്ങൾ വിളിക്കുന്നതാണ്.
Yes, please, please.
മിസ്റ്റർ ചീഫ് മിനിസ്റ്ററിനെ മൂന്ന് വട്ടം വിളിച്ചതോടെ
ചെല്ലും മേടിച്ചോ.
മുഖ്യമന്ത്രിക്ക് ദേഷ്യം വന്നു.
ഇനി എനിക്ക് അങ്ങോട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള അഞ്ചു വർഷം ആ വിളി ഞാൻ കേട്ടുകൊണ്ടിരുന്നതാ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അത് കേൾക്കാത്തയാളല്ല ഞാൻ. അത് അത് പഠിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കണ്ട.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല.
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
അതെന്താ എന്തോ ഒരു കുത്തി പറയുന്ന പോലെ? ചെന്നിത്തലനെ കുത്തി പറഞ്ഞാണോ?
കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. ആയില്ല എന്ന് വിചാരിച്ച് ഞാൻ ഈ പരിപാടി നിർത്തിയോ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. ആയില്ല എന്ന് വിചാരിച്ച് ഞാൻ ഈ പരിപാടി നിർത്തിയോ?
എന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ പറഞ്ഞിടാ.
രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള അഞ്ചു വർഷം ആ വിളി ഞാൻ കേട്ടുകൊണ്ടിരുന്നതാ. അത് കേൾക്കാത്തയാളല്ല ഞാൻ.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
അയ്യോ, പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത് ദൈവമേ.
അങ്ങനെ ഒന്നും കളിയാക്കണ്ട കുട്ടാ, ഞങ്ങൾക്കും വരും ഒരു കാലം.
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.